നമസ്കാരം പ്രിയമുള്ളവരെ, സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് സർക്കാരിൻ്റെ ക്രിസ്തുമസ് പുതുവത്സര സമ്മാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ വിഹിതം ഡിസംബർ മാസത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ, ഇതിൻ്റെ വിതരണ തീയതി അല്പസമയം മുൻപ് ധനവകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് നിലവിൽ രണ്ടായിരം രൂപയുടെ വിതരണം ഡിസംബർ മാസം പതിനഞ്ചാം തീയതി ആരംഭിക്കും. ഡിസംബർ ഇരുപത്തിയഞ്ചിന് മുൻപ്, അതായത് ക്രിസ്തുമസിന് മുൻപ് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും രണ്ടായിരം രൂപയുടെ ധനസഹായം എത്തിച്ചേരുകയും ചെയ്യും. അല്പസമയം മുൻപാണ് ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് ഈ അറിയിപ്പുകൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഈ ആനുകൂല്യം വാങ്ങുന്നവർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അല്ലെങ്കിൽ അവരോട് ഈ കാര്യങ്ങൾ പറയുക. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരുണ്ട്, കർഷക തൊഴിലാളി പെൻഷൻ ലഭിക്കുന്നവരുണ്ട്, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആ രീതിയിൽ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ കാര്യം ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല, അത് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കണം. കാരണം അവിടുത്തെ വിതരണം മാത്രം പ്രത്യേകമായിട്ട് ബന്ധപ്പെട്ട ബോർഡ് തന്നെയാണ് വിതരണം ചെയ്യുന്നത്. ബാക്കി ക്ഷേമനിധി ബോർഡിലേക്കുള്ള തുകയുൾപ്പെടെ സംസ്ഥാന സർക്കാർ ഈ സമയത്ത് അനുവദിച്ച് വിതരണം ചെയ്യുന്ന ഒരു സംവിധാനത്തിനാണ് തുടക്കം കുറിക്കുന്നത്. മുൻപൊക്കെ നമുക്ക് തൊള്ളായിരം കോടി രൂപ പ്രതിമാസം അനുവദിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ആയിരത്തി അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ അനുവദിച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മുൻപുണ്ടായിരുന്ന പെൻഷൻ തുകയേക്കാൾ നാനൂറ് രൂപ വീതം വർദ്ധിപ്പിച്ചാണ് ഓരോ ഗുണഭോക്താവിനും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നവംബർ മാസം മുതൽ നമുക്ക് ആ രീതിയിലാണ് സഹായം ലഭിക്കുന്നത്. അതായത് നവംബറിൽ നമുക്ക് രണ്ടായിരം ലഭിച്ചവരുണ്ട്, ഇനി മൂവായിരത്തി അറുന്നൂറ് ലഭിച്ചവരുണ്ട്, പഴയൊരു കുടിശ്ശിക കൂടി ചേർത്ത്. അപ്പോൾ ഈ പ്രാവശ്യം മുതൽ കുടിശ്ശികയൊന്നുമില്ലാത്ത വിതരണമായതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടായിരം രൂപയുടെ സഹായമായിട്ടായിരിക്കും ലഭിക്കുക. അത് ഡിസംബറിലെ വിഹിതമായിട്ട് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. തുക ലഭിക്കുന്നത് ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ പതിനഞ്ചാം തീയതിയോടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ സഹായം എത്തിച്ചേരും. എന്നാൽ അതിനുശേഷം അല്പം കൂടി വൈകും കൈകളിലേക്കൊക്കെ തുക എത്തിച്ചേരണമെങ്കിൽ. കാരണം സഹകരണ ബാങ്കുകളിലേക്ക് തുകയെത്തി അവിടെ നിന്ന് ലിസ്റ്റ് എടുത്ത ശേഷം എല്ലാ മേഖലകളിലേക്കും ജീവനക്കാർ ഈ തുകയെത്തി കൈമാറേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആഴ്ചയിൽ തന്നെ വിതരണം പരമാവധി പൂർത്തീകരിക്കാനുള്ള പരിശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. പ്രത്യേകിച്ച് ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്തുമസിന് മുൻപ് തന്നെ എല്ലാവർക്കും തന്നെ സുരക്ഷിതമായിട്ട് അവരുടെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്കും തുക എത്തിക്കാനുള്ള ശ്രമമാണിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് നമ്മളൊരു അറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇന്ന് തന്നെ വളരെ വേഗത്തിലാണ് ഇപ്പോൾ സർക്കാർ ഇതിൻ്റെ തീയതികൾ കൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പതിനഞ്ചാം തീയതി വിതരണം ആരംഭിക്കുമെന്ന് പറയുമ്പോഴും നമുക്കറിയാം ചിലപ്പോൾ ഒരു ദിവസത്തേക്ക് താമസമെടുത്തേക്കാം. കാരണം വിതരണ നടപടികളൊക്കെ പ്രോസസ്സ് ചെയ്ത് അടുത്ത ദിവസമൊക്കെ ആയിരിക്കാം വിതരണം ആരംഭിക്കുന്നത്. എങ്കിൽ പോലും പതിനഞ്ച് എന്ന് പറയുമ്പോൾ പതിനഞ്ച് പതിനാറ് അതിൽ കൂടുതൽ പോകാൻ സാധ്യതയില്ല. മുൻപ് ആനുകൂല്യം ലഭിച്ചിരുന്ന വ്യക്തികൾക്ക് ഈ പ്രാവശ്യവും മറ്റ് നടപടികളൊന്നുമില്ല, സുരക്ഷിതമായിട്ട് തുക എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതി അറിയിപ്പുകളാണ് ദിവസേന നമ്മുടെ ചാനൽ വഴി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.